ഇന്ത്യൻ നേവിയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മിനിമം പ്ലസ് ടു ഉള്ളവരിൽ നിന്നാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ navy സ്വീകരിച്ചു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. മാത്രമല്ല ഇതിന് അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് പരീക്ഷയോ കാര്യങ്ങളോ ഒന്നുമില്ല. കേരളത്തിലായിരിക്കും ഇതിൻ്റെ ബാക്കിയുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നത്. നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അപ്പോൾ പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കൾ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വന്നിട്ടുള്ള വിജ്ഞാപനത്തിൻ്റെ മുഴുവൻ വിവരങ്ങളും നമുക്ക് നോക്കാം. ഇന്ത്യൻ നേവിയിലേക്ക് ten plus two cadet entry സ്കീമിലേക്കുള്ള notification വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇന്ത്യൻ navy ആ ten plus two cadet entry scheme permanent കമ്മീഷനാണ്. അതുപോലെ തന്നെ ബി ടെക് ആയിരിക്കും നിങ്ങൾ അവിടെ പഠിപ്പിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ പെർമനൻ്റ് ആണ്, പെർമനൻറ്റ് ജോലിയായിരിക്കും. പിന്നെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനായിരിക്കും എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. സോ ഇവിടെ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയ ഡേറ്റ് കാണാൻ സാധിക്കും. ആറ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം നിങ്ങൾക്ക് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് ഇരുപത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക. ഇതിന് സെലക്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ തന്നെയായിരിക്കും ട്രെയിനിങ്. നാവൽ അക്കാഡമി ഏഴിമല, കണ്ണൂരുള്ള കേരളത്തിലുള്ള ഇന്ത്യൻ നേവിയുടെ ഇതിലായിരിക്കും, അക്കാഡമിയിൽ വെച്ചിട്ടായിരിക്കും ട്രെയിനിങ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് പറയുകയാണെങ്കിൽ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് technical degree, B tech degree അവിടുന്ന് navy തന്നെ പ്രൊവൈഡ് ചെയ്യും. ഈ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ഒരു അമ്പത്താറായിരം രൂപ സാലറി ആയിട്ട് ലഭിക്കും. പിന്നെ മിലിറ്ററി ട്രെയിനിങ് ഉണ്ടാവും. ബാക്കിയുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും പിന്നെ അലവൻസും പിന്നെ വസ്ത്രം, ഫുഡ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ navy തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. മിനിസ്ട്രി ഓഫ് the defence തന്നെ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഒരുപാട് ആനുകൂല്യങ്ങളും പഠിക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു ശമ്പളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു പോസ്റ്റാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ എലിജിബിലിറ്റി പറയുകയാണെങ്കിൽ അപേക്ഷിക്കാനുള്ള എലിജിബിലിറ്റിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. ആദ്യം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും എക്സിക്യൂട്ടീവ് ആൻഡ് ടെക്നിക്കൽ ബ്രാഞ്ചിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുള്ളത്. നാൽപ്പത് ഒഴിവുകളുണ്ട്. വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. വനിതകൾക്ക് എട്ട് ഒഴിവുകൾ ഈ നാൽപ്പത് ഒഴിവിൽ നിന്ന് മാക്സിമം റിസർവ് ചെയ്യുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിക്കുക. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഏജ് പറഞ്ഞിട്ടുള്ളത് ബോൺ ബിറ്റ്വീൻ രണ്ട് ജൂലൈ രണ്ടായിരത്തി അഞ്ചിനും അതുപോലെ ഒന്ന് ജാനുവരി രണ്ടായിരത്തി എട്ടിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയിലേക്ക് നമുക്ക് കടക്കാം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നിങ്ങൾ പ്ലസ് ടു പാസ്സായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പ്ലസ് ടു പാസ്സായവർക്ക് അപേക്ഷിക്കാം. അത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. വിത്ത് അറ്റ്ലീസ്റ്റ് എഴുപത് ശതമാനം മാർക്കോട് കൂടി ഇൻ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സിൽ പ്ലസ് ടു പാസ്സായിരിക്കണം. അതുപോലെ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഇംഗ്ലീഷിലുണ്ടായിരിക്കണം. ഇംഗ്ലീഷ് നിങ്ങൾക്ക് അമ്പത് ശതമാനം മാർക്ക് പ്ലസ് ടുവിൽ ഇല്ലാന്നാണെങ്കിൽ നിങ്ങൾക്ക് പത്തിലുണ്ടെങ്കിലും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പത്തിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിലോ ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്ലസ് ടുവിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പത്തിൽ അമ്പത് ശതമാനം മാർക്ക് ഉണ്ടെങ്കിലും അപേക്ഷിക്കാൻ സാധിക്കും.
പിന്നെ പത്തിൽ ഈ ഒരു കെമിസ്ട്രി, ഫിസിക്സ്, മാത്സ് ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അപ്ലൈ ചെയ്യാൻ സാധിക്കത്തില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിഞ്ഞ തവണ വീഡിയോ ചെയ്തപ്പോൾ കുറച്ച് ഉദ്യോഗാർത്ഥികൾ, ചുരുക്കം ചിലർ അങ്ങനെ കമൻറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കെമിസ്ട്രി, ഫിസിക്സ്, മാത്സ് അത് എഴുപത് ശതമാനം മാർക്കോട് കൂടി പ്ലസ് ടുവിൽ നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. പിന്നെ അമ്പത് ശതമാനം മാർക്ക് അത് പ്ലസ് ടുവിലോ അല്ലെങ്കിൽ പത്തിലോ ഇംഗ്ലീഷിലുണ്ടായാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് മാത്രമല്ല, candidate who have appear J E E Main J E E Main examination, B ടെക്കിന് വേണ്ടിയുള്ള ജി മെയിൻ രണ്ടായിരത്തി ഇരുപത്തിനാല് അപ്പിയർ ചെയ്തിട്ടുണ്ടാവണമെന്ന് പറയുന്നുണ്ട്. ഇതിന് പരീക്ഷയൊന്നും ഇല്ലാതെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ ഒരു പരീക്ഷ അപ്പിയർ ചെയ്താൽ മതി, നിങ്ങൾ വിജയിക്കണമെന്നൊന്നുമില്ല, അപ്പിയർ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. സോ അപേക്ഷി അപേക്ഷിക്കേണ്ടത് ഇന്ത്യൻ നേവിയുടെ വെബ്സൈറ്റ് മുഖാന്തരമാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് വെബ്സൈറ്റ് ലിങ്കും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഒരു എസ് എസ് ബി ഇൻ്റർവ്യൂ ആയിരിക്കും ഉണ്ടാവുക. അത് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിൻ്റെ, നിങ്ങളുടെ ജി മെയിൻ എക്സാമിൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ അങ്ങനെ എടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ടാവും. ഇൻ്റർവ്യൂ നടത്തി ബാക്കിയുള്ള, അതായത് പാസ്സാവുന്ന ഉദ്യോഗാർത്ഥികളെ ബാക്കിയുള്ള ഘട്ടങ്ങളിലേക്ക് കടത്തിവിടുകയും മെഡിക്കൽ ടെസ്റ്റ് പോലുള്ള ഘട്ടങ്ങളിലേക്ക് കടത്തിവിടുകയും അതിനുശേഷം നിങ്ങൾ പെർമനൻ്റ്ലി നമ്മുടെ ഇന്ത്യൻ navy അക്കാഡമി, നാവൽ അക്കാഡമിയിലേക്ക്, കണ്ണൂരുള്ള ഏഴിമല അക്കാഡമിയിലേക്ക് പോസ്റ്റിംഗ് ആവുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ നിങ്ങൾ പോസ്റ്റിംഗ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ പഠനവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ അങ്ങ് നടന്നു പോകും. ഏകദേശം നിങ്ങളുടെ കോഴ്സൊക്കെ കഴിഞ്ഞിറങ്ങുമ്പോഴേക്ക് പോസ്റ്റിങ്ങിൽ എത്തുമ്പോഴും തന്നെ നല്ല സാലറിയും കാര്യങ്ങളൊക്കെ ലഭിക്കും. ട്രെയിനിങ് ടൈമിൽ തന്നെ, അതായത് ഈ ഒരു കോഴ്സ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള അലവൻസും സാലറിയൊക്കെ ഉണ്ടാവുന്നതുമായിരിക്കും. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ജി മെയിൻ എഴുതിയ പ്ലസ് ടുവിൽ സയൻസ് ഒക്കെ ഉള്ള വനിതകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണിത്.